സുഹൃത്തുക്കളെ, ഞാൻ പിന്നെ നിലമ്പൂർ ബൈ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സഖാക്കൾക്കും, സഖാക്കളല്ല സുഡാപ്പികളാണെങ്കിലും ആരാണെങ്കിലും എല്ലാവരും മനുഷ്യന്മാരായാൽ മതി, അത്രേ ഞാൻ കരുതുന്നുള്ളൂ. നിലമ്പൂർ പിന്നെ ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പം നിങ്ങളിപ്പോൾ VD Satheesan പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. കാരണം VD സതീശന് ആഗ്രഹം ഉണ്ടാവും അൻവറിനെ പിന്നെ മറുകരയിൽ നിർത്തുക എന്നുള്ളതുണ്ടാവും. പക്ഷേ അതിനകത്ത് വലിയ ട്വിസ്റ്റ് ഉണ്ടാകാൻ പോകുന്നുണ്ട്. മുസ്ലിം ലീഗ് എന്ന ഇന്ന് ET Muhammad Basheer ഉൾപ്പെടെയുള്ളവരൊക്കെ സംസാരിച്ച വാക്കുകൾ നമ്മൾ കേട്ടതാണ്. മുസ്ലിം ലീഗിന് അൻവറിനെ കൂടെ ചേർക്കണം എന്നുള്ള താല്പര്യമുണ്ട്. അത് പിന്നെ മാത്രമല്ല, AP അനിൽകുമാറും തൃശങ്കൂലാണ്. AP അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 2 തവണ മന്ത്രിയായതാണ്. ആന്റണിയുടെ കൂടെ മന്ത്രിയായി, പിന്നെ ഉമ്മൻചാണ്ടിയുടെ കൂടെ മന്ത്രിയായി. തുടർച്ചയായിട്ട് 4-ഓ 5-ഓ തവണയായിട്ട് 2001 തൊട്ട് എന്ന് പറയുമ്പം 5 തവണ പിന്നെ വണ്ടൂരിൽ നിന്ന് MLA ആയി. അതിനു മുമ്പ് അത് പിന്നെ UDFന്റെ ഒരു കുത്തക സീറ്റായിരുന്നു. MA Kuttappan ഉൾപ്പെടെയുള്ളവരൊക്കെ അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. പന്തളം സുധാകരൻ 2-3 പ്രാവശ്യം മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒറ്റ തവണയാണ് CPM ആ സീറ്റ് പിടിക്കാൻ പറ്റിയിട്ടുള്ളത്. N Kannan, കണ്ണേട്ടൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. കണ്ണേട്ടൻ പാർട്ടി ഇപ്പോൾ DC ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ കണ്ണേട്ടനായിട്ടൊക്കെ പിന്നെ ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കാലമായി. AP അനിൽകുമാറിനെ നിഷ്പ്രയാസം തോൽപ്പിക്കാൻ പറ്റുന്നൊരു സീറ്റാണ് വണ്ടൂർ മണ്ഡലം. വണ്ടൂർ മണ്ഡലത്തിനകത്ത് AP അനിൽകുമാറിനെതിരെ ഇവർ പ്ലേസ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് മോശമായതുകൊണ്ട് മാത്രമാണ് ആ സീറ്റിൽ AP Anilkumar തുടർച്ചയായിട്ട് വിജയിച്ചു വരുന്നത്. അദ്ദേഹം 2001 വിജയിക്കുമ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷമായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹത്തിനെതിരെ നല്ല കാൻഡിഡേറ്റിനെ നിർത്തിയിട്ടില്ല. ഒരു വട്ടം ശങ്കരൻ നിന്നു, പിന്നെ ശങ്കരൻ കൊരമ്പിയിൽ നിന്നു, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിന്നു. ശങ്കരൻ 2006 നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ AP അനിൽകുമാറിൻ്റെ സെക്കൻഡ് ടൈമിലാണ്. ശങ്കരൻ എനിക്ക് വളരെ വേണ്ടപ്പെട്ട, ഇപ്പോൾ വിളിക്കാറൊന്നുമില്ല, ഞങ്ങളൊരുമിച്ച് DYFയിൽ പ്രവർത്തിച്ചാണ്. ശങ്കരൻ ഒക്കെ എന്നെക്കാൾ പ്രായത്തിൽ മൂത്തതാണ്. പക്ഷേ വളരെ എന്താ പറയുക, സാഹോദര്യമുള്ള ഒരു ബന്ധം ആണ് അക്കാലത്തൊക്കെ സൂക്ഷിച്ചിരുന്നത്. ഇപ്പം എങ്ങനെയാണ് എന്നെ കാണുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ആ സമയത്ത്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞാൻ പാർട്ടിയുടെ മുമ്പിൽ, പാർട്ടിയുടെ ലീഡർഷിപ്പിൽപ്പെട്ട ആൾക്കാരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ചന്ദ്രൻ മോങ്ങെന്ന് പറയുന്നൊരു കക്ഷിയുണ്ട്, മൊറയൂർ, കൊണ്ടോട്ടിക്കടുത്ത് മൊറയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്, പട്ടികജാതി വിഭാഗത്തിൽ തന്നെ പെട്ടതാണ്. ഞാൻ പറഞ്ഞു, ചന്ദ്രനെ നിങ്ങളവിടെ നിർത്തിക്കഴിഞ്ഞാൽ തെങ്ങേറ്റ തൊഴിലാളിയാണ്, പിന്നെ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തില്ല, ഡിഗ്രിക്ക് മഞ്ചേരി എന്ന സ്കൂളിലുണ്ടായിരുന്നു, SFIയുടെ ഏരിയ പ്രസിഡൻ്റായിരുന്നു, SFIയുടെ ഏരിയ സെക്രട്ടറി ആയിരുന്നു, SFIയുടെ ജില്ലാ കമ്മിറ്റി മെമ്പറായിരുന്നു. ശങ്കരനും, ക്ഷമിക്കണം, ചന്ദ്രനും പിന്നെ ഞാനുമായിട്ട് വളരെ വ്യക്തിപരമായി വളരെ ആത്മബന്ധം ഉണ്ടായിരുന്ന ആൾക്കാരാണ്. ഞങ്ങൾ ഇപ്പോൾ വിളിക്കാറും സംസാരിക്കാറൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ചന്ദ്രൻ്റെ ആ പോസ്റ്റർ മതി, ഈസി ആയിട്ട് നിങ്ങൾക്ക് പിന്നെ വണ്ടൂർ സീറ്റ് പിടിച്ചെടുക്കാമെന്ന് പറഞ്ഞു. പാർട്ടി ലീഡർഷിപ്പിലുള്ള ആൾക്കാർ ജില്ലാ നേതാക്കന്മാരാണ്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ വിളിച്ച് ഈ വിഷയം അവരെ പിന്നെ I was just trying to bring it to their attention, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളത് കരുതിയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, നീ ഇപ്പോൾ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളൊക്കെ തീരുമാനിക്കാൻ തുടങ്ങിയാണോ ചോദിച്ചു തമാശയായിട്ട്. കാരണം അങ്ങനെ പറയാൻ പറ്റുന്ന പിന്നെ അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ് ജില്ലാ നേതൃത്വത്തിലുള്ള ആൾക്കാർ. അപ്പം ഞാൻ പറഞ്ഞു, ചന്ദ്രനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സീറ്റ് പിടിച്ചെടുക്കാം എന്നാ പറഞ്ഞു. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു. അവർ മിഥുന എന്ന് പറയുന്ന എന്താണ് പിന്നെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നൊരു കുട്ടി ഇപ്പം മന്ത്രിയുടെ സ്റ്റാഫിലുണ്ട്. അപ്പോൾ ആ കുട്ടീനെ കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തി. ആ കുട്ടിക്ക് എട്ടും പൊട്ടും തിരിയാത്ത സാധനമാണ്, പാവം കുട്ടി. പക്ഷെ പൊളിറ്റിക്കൽ നോളജ് ഇല്ല. അത് പിന്നെ മുസ്ലിം ലീഗിലൂടെ കടന്നു വരികയും മുസ്ലിം ലീഗിൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം, പഞ്ചായത്തിൻ്റെ പേരെനിക്ക് ഓർമ്മ കിട്ടില്ല, ആ പഞ്ചായത്ത് പിന്നെ പ്രസിഡന്റ് സംവരണ സീറ്റായതുകൊണ്ട് ഈ കുട്ടീനെ അവർ നിർത്തി വിജയിപ്പിച്ചു, പ്രസിഡന്റാക്കി, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും ഇല്ല. അതിനുള്ള ആ വലിയ രാഷ്ട്രീയ ബോധമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ ഇവരോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരത് കേട്ടില്ല. ഞാൻ വീണ്ടും അവരുടെ അടുത്ത് ഓപ്ഷൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്ന് പിന്നെ അയ്യപ്പൻ മമ്പാട് ലോക്കൽ സെക്രട്ടറിയാണ്, CPMൻ്റെ ഏരിയ കമ്മിറ്റിയിലുണ്ടെന്ന് എനിക്ക് തോന്നണേ. അയ്യപ്പനുമായിട്ടും പഴയ ബന്ധമാണ്, ഒരു പിന്നെ വർഷങ്ങളായിട്ട് ഞങ്ങൾ നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, അയ്യപ്പനെ ആലോചിക്കും, ഇല്ലെങ്കിൽ അയ്യപ്പൻകുട്ടി, എൻ അയ്യപ്പൻകുട്ടി പിന്നെ CPMൻ്റെ അരീക്കോട് ഏരിയ സെൻറ്റർ അംഗമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യപ്പൻകുട്ടിനെ ആലോചിക്കും. അയ്യപ്പൻകുട്ടിയും പഴയ SFIയുടെ ഏരിയ സെക്രട്ടറി പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി മെമ്പറൊക്കെ ആയിരുന്നു. അയ്യപ്പൻ DYFIയുടെ പിന്നെ സജീവ നേതൃത്വത്തിലുണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ആലോചിക്കുക, അല്ലെങ്കിൽ ശങ്കരൻ കൊരമ്പയിലിനെ ആലോചിക്കുക. ശങ്കരൻ ഇപ്പം മഞ്ചേരി മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ശങ്കരൻ്റെ പഞ്ചായത്ത്. പക്ഷേ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ പലവട്ടം വിജയിക്കുകയും പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. പിന്നെ അതേപോലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അങ്ങനെയൊക്കെ മത്സരിച്ച് പിന്നെ വിജയിച്ചിട്ടുള്ള ആളാണ്. നമ്മുടെ പെരിന്തൽമണ്ണയിലെ മുൻ MLA V ശശികുമാറും ബദറുന്നീസയും പോലെ തന്നെ ഇന്റർകാസ്റ്റ് മാരേജാണ് നടത്തിയിട്ടുള്ളത്. മതപരമായിട്ടുള്ളൊരു ചടങ്ങുണ്ടായിരുന്നില്ല. അങ്ങനെ മാതൃകാപരമായിട്ടുള്ള ദാമ്പത്യം പിന്നെ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ഈ പ്രപ്പോസലൊക്കെ വെച്ചു. അപ്പോൾ ഇതൊന്നും ഇവർ കേട്ടില്ല. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇപ്പോഴും AP അനിൽകുമാറിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. AP അനിൽകുമാറിനെതിരെ ഞാൻ ഈ പറഞ്ഞ ചന്ദ്രൻ ബാബു മോങ്ങൻ ചന്ദ്രനെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ ആ സീറ്റ് നിഷ്പ്രയാസം പിടിച്ചെടുക്കാൻ പറ്റും. അതൊരു വലിയ ത്രെട്ടായിട്ട് AP അനിൽകുമാറിൻ്റെ മേലെ നിൽക്കുക. AP അനിൽകുമാറിൻ്റെ മേലെ മാത്രമല്ല, തിരുവമ്പാടി സീറ്റ് ഇപ്പം 42 സീറ്റാണ് UDFനുള്ളത്. അത് 71ലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ 29 സീറ്റിന് പിടിച്ചെടുക്കണം. ആ 29 സീറ്റ് എവിടെ നിന്നാണ് കിട്ടാൻ പോണേ? കയ്യിലുള്ള പെരുമ്പാവൂർ ഉൾപ്പെടെ അവരെ കയ്യിൽ നിന്ന് പോകാൻ നിൽക്കുക. കാസർഗോഡ് പോകുമെന്നുള്ള സംശയം എനിക്കുണ്ട്. പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുക. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ഏത് സീറ്റാണ് അവർക്ക് കിട്ടാൻ പോണേ? പിന്നെ അവർക്ക് പിടിക്കാൻ പറ്റുന്ന സീറ്റ് ഇരിങ്ങാലക്കുട മന്ത്രി R ബിന്ദുവിൻ്റെ സീറ്റ് അവർക്ക് പിടിക്കാൻ പറ്റും. അങ്ങനെയുള്ള ചില സീറ്റുകൾ പിടിക്കുമ്പോൾ കൊല്ലം സീറ്റ് വേണമെങ്കിൽ പിടിക്കാൻ പറ്റും, നല്ല കാൻഡിഡേറ്റിനെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പുറത്തെ കാൻഡിഡേറ്റ് വീക്കുമായിരിക്കണം. ഇപ്പോൾ ബിന്ദു കൃഷ്ണൻ നിന്ന് കഴിഞ്ഞാൽ ചിന്താ ജെറോമാണ് അപ്പുറത്തുനിന്നുണ്ടെങ്കിൽ ആ സീറ്റ് UDFന് പിടിക്കാം. അപ്പം ഞാൻ ഓരോ ജില്ലക്കകത്തുനിന്ന് ഈ 14 ജില്ലകളെ 14 ജില്ലയിൽ നിന്ന് പിന്നെ മലപ്പുറത്ത് അവർക്ക് മാക്സിമം അവർക്ക് കിട്ടാൻ പറ്റുന്ന സീറ്റുകൾ കിട്ടിയിട്ടുള്ള. പിന്നെ UDFന് പിടിക്കാൻ പറ്റുന്ന സീറ്റ് എന്ന് പറഞ്ഞാൽ തവനൂർ സീറ്റാണ്. തവനൂർ KT ജലീലല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഏതെങ്കിലും ഉണ്ടാക്കാൻ വന്നു നിന്ന് കഴിഞ്ഞാൽ ആ സീറ്റ് പിടിക്കാം. അതേപോലെ തന്നെ പൊന്നാനി സീറ്റിൽ TM Siddique വന്നു കഴിഞ്ഞാൽ ആ സീറ്റ് അവർക്ക് തൊടാൻ പറ്റില്ല UDFന്. TM Siddique നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ജയിക്കും. അങ്ങനെയാണ് സിദ്ദിഖാക്ക അത്രയും സ്വീകാര്യനായിട്ടുള്ള ആളാണ്. കലീമാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ UDF ജയിക്കാനും സാധ്യതയുണ്ട്. കലീമുദ്ദീനെ ഇപ്പോഴത്തെ പിന്നെ പാർട്ടിയുടെ പിന്നെ CPMൻ്റെ മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ കലീമുദ്ദീൻ ആണെന്നുണ്ടെങ്കിൽ ആ സീറ്റ് ഒരു പക്ഷേ UDFന് പിടിക്കാൻ പറ്റും. TM സിദ്ദിഖാണെന്നുണ്ടെങ്കിൽ തൊടാൻ കഴിയില്ല ഇവർക്ക്. ഞാൻ പറഞ്ഞല്ലോ, റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ പിന്നെ ആ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിലേക്ക് പോകും. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുമ്പം പിന്നെ തവനൂർ സീറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അവിടെ അൻവറിനെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യേണ്ടി വരും ഇവർക്ക്, അല്ലെങ്കിൽ തിരുവമ്പാടി സീറ്റ് കൊടുക്കേണ്ടി വരും. അൻവറിനെ ആരും ഈ കാക്കയായിട്ടും ഹിന്ദുവായിട്ടും ക്രിസ്ത്യാനിയായിട്ടൊന്നും കാണുന്നില്ല. അങ്ങനെ പിന്നെ എന്താ പറയുക, മുസ്ലിം ക്രിസ്ത്യൻ ഹിന്ദു എന്നുള്ള ഐഡൻറ്റിറ്റി അല്ല പിന്നെ എം സ്വരാജിനുള്ളത്, ആര്യാടൻ ഷൗക്കത്തിനുള്ളത്, PV അൻവറിനുള്ളത്. അവർ മൂന്ന് പേരും അവരുടെ മതവിശ്വാസമുണ്ടോ ദൈവവിശ്വാസമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ അവർ മൂന്ന് പേരും 100% സെക്കുലറാണ്. ആ കാര്യത്തിൽ എനിക്ക് അങ്ങേറ്റത്തെ ബോധ്യമുണ്ട്. മോഹൻ ജോർജിനെ കുറിച്ച് പിന്നെ ഞാൻ അഭിപ്രായം പറയുന്നില്ല. കാരണം വക്കീൽ പാവം ഇനിയിപ്പം പിന്നെ ഇവർ പ്ലീഡേഴ്സാണോ സ്റ്റാൻഡിങ് കൗൺസിൽസാണോ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും അതിനെക്കുറിച്ച് പിന്നെ മൂപ്പരെക്കുറിച്ച് ഞാനൊന്നും അഭിപ്രായം പറയുന്നില്ല. കാരണം ഈ ശവത്തിൽ കുത്തി എനിക്ക് ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല. പക്ഷേ തിരുവമ്പാടി സീറ്റിനകത്ത് അൻവർ വലിയ എഫക്റ്റാണ്, അൻവർ വലിയ ഫാക്ടറാണ്. അൻവറിന് അവിടെ പലതും ചെയ്യാൻ പറ്റും. ഇപ്പോൾ കക്കാടംപൊയിൽ പാർക്കിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അവിടെയുള്ള നാട്ടുകാർ അൻവറിൻ്റെ കൂടെ ഉണ്ട്. AP അനിൽകുമാറിനെ പിന്നെ അൻവറിന് വരട്ടാൻ പറ്റും. AP അനിൽകുമാറിനെ വരട്ടിക്കഴിഞ്ഞാൽ VD സതീശനോ സണ്ണി ജോസഫോ ഒക്കെ പറയണ പോലെ ഒന്നും ആവില്ല കാര്യങ്ങൾ. ഇന്ന് കേരളത്തിലെ കോൺഗ്രസ് എന്നല്ല, ഇന്ത്യയിലെ കോൺഗ്രസിനകത്ത് അവസാന തീരുമാനം എടുക്കണ ആരാ? KC വേണുഗോപാലാണ്. മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ അവരുടെ അഖിലേന്ത്യാ പ്രസിഡന്റായിട്ടിരിക്കുന്നുണ്ടെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഉണ്ടാകുമ്പോഴും ആ ഫൈനൽ വേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് KC വേണുഗോപാലാണ്. KCയുടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് AP Anilkumar. AP അനിൽകുമാറിന് അൻവർ ഒരു പിന്നെ ഭീഷണിയാവുന്ന അവസ്ഥയുണ്ടെങ്കിൽ അൻവറിൻ്റെ വോട്ട് അപ്പുറത്തേക്ക് 5000 വോട്ടൊക്കെ മറിക്കാൻ പറ്റുന്നേ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ AP പറഞ്ഞ അതിനപ്പുറത്തേക്ക് KC പോവില്ല. AP Anilkumar പറയാണ് പിന്നെ വേണു പിന്നെ എൻ്റെ അവസ്ഥ പരിഗണനയിലാണ്, അതുകൊണ്ട് അൻവറിനെ നമുക്കൊന്ന് അനുനയിപ്പിക്കണം, നമ്മളെ കൂടെ ഒന്ന് കൂട്ടി ചേർക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവറിൻ്റെ വാതിലുകൾ വീണ്ടും പിന്നെ UDFൻ്റെ വാതിലുകൾ അൻവറിൻ്റെ മുമ്പിൽ തുറന്നു കൊടുക്കും.
അവിടെ ഇപ്പം രമേശ് ചെന്നിത്തല പറയണതോ വി ഡി സതീശൻ പറയുന്നതോ ഒന്നും ആവില്ല. K.C. Venugopal പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് പോവില്ല. ഇതാണ് സംഭവിക്കാൻ പോണേ. ഈ ആൾക്കാർ ഇവിടെ ഇങ്ങനെ കൈയടിക്കുന്ന ഈ ഒന്നാമത് എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്കൽ സെൻസ് ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. തവനൂർ സീറ്റിനകത്ത് അൻവറിനെ പ്ലേസ് ചെയ്യാം, തിരുവമ്പാടി സീറ്റിനകത്ത് അൻവറിനെ പ്ലേസ് ചെയ്യാം, ജയിക്കുമില്ല എന്നുള്ളതൊക്കെ പിന്നത്തെ കാര്യമാണ്. ഇപ്പം പിന്നെ ഇവർ ഇപ്പം ശ്രദ്ധിച്ചൊരു കാര്യം, ഒരർത്ഥത്തിൽ വി ഡി സതീശൻ വലിയൊരു വിന്നറാണ്, അതിന് സംശയമൊന്നുമില്ല. വി ഡി സതീശൻ എടുത്തിട്ടുള്ള ഒരു പിന്നെ തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പരിപ്പിക്കുന്ന തന്ത്രമാണ്. ഇപ്പോൾ പണിമുക്ക് പുല്ലേ എന്നുള്ള രീതിയിലല്ലേ പറഞ്ഞത്, നിൻ്റെ സഹായം ഇല്ലെങ്കിൽ ഞങ്ങൾ ജയിക്കുന്ന പറഞ്ഞത്, അങ്ങനെ നിൽക്കുകയും ചെയ്തു, ജയിപ്പിച്ച് കാണിക്കുകയും ചെയ്തു. വി ഡി സതീശൻ്റെ വലിയ തന്ത്രമാണ് അതിൽ. പിന്നെ സണ്ണി ജോസഫും അടൂർ പ്രകാശും വളരെ പക്വതയോട് കൂടിയിട്ടാണ് അവർ ഇമ്മച്ചുറായിട്ടുള്ള വാക്ക് അവരെ വായന്ന് വീഴില്ല. വി ഡി സതീശൻ പിന്നെ ചിലപ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ പിന്നെ വായിത്തു നോർത്താനൊക്കെ പറയാറുണ്ട്. പക്ഷേ വി ഡി സതീശൻ പിന്നെ ഏബിളാണെന്നുള്ളത് തെളിയിച്ചു കൊടുത്തിട്ടുണ്ടേ. അയാളെ കഴിവ് തെളിയിച്ചു. ഇതിനു മുമ്പ് കെ കരുണാകരനൊക്കെ ചെയ്തിട്ടുള്ള മാതിരിയുള്ള ഒരു ഭയങ്കര പിന്നെ ഫൈറ്റിംഗ് മൂഡിലാണ് പുള്ളി നിന്നത്. തോറ്റാലും വേണ്ടില്ല, ആരും കാല് പിടിക്കാൻ പോവില്ല എന്നുള്ള നിലപാടിൽ നിന്നു. അങ്ങനെ ഒരു പിന്നെ ബോധ്യത്തിലേക്ക് മുന്നണി എത്തിച്ചു. പക്ഷെ മുസ്ലിം ലീഗ് അസ്വസ്ഥരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറനാട് സീറ്റും വലിയ പ്രശ്നമാണ്. ഏറനാട്ടിലെ അൻവറിന് നന്നായിട്ട് സ്വന്തമായിട്ട് വോട്ട് ബാങ്ക് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി സ്പ്ലിറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി ഇവരെ ഗ്യാസ് പോകുന്നേ, ഇവരെ ഗ്യാസ് തീരും. ഇവരെ പിന്നെ ഈ UDF അധികാരത്തിൽ വരുന്നൊക്കെ പറയുമ്പം ഞാൻ പറഞ്ഞല്ലോ 10-30 സീറ്റ് പിടിക്കണം, 29 സീറ്റ് പിടിക്കണം. നിലമ്പൂർ നിലനിർത്തുന്ന കണക്കൂട്ടിക്കോ. പക്ഷെ കയ്യിലുള്ള ചില സീറ്റുകൾ പോകാൻ നിൽക്കുക. പിന്നെ അപ്പുറത്തുനിന്ന് അത്ര സീറ്റ് കിട്ടുമെന്നുള്ളത് വലിയ ചോദ്യമാണ്. തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലുമാണ് അവർ പൂർണ്ണമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. തിരുവനന്തപുരം, കൊല്ലം, തൃശ്ശൂർ. അവിടെ അവർക്ക് സീറ്റ് പിടിക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ UDF അധികാരത്തിലും വരില്ല. തേർഡ് ടൈം LDF വരും. അതിന് BJP വേണ്ട സഹായവും ചെയ്തു കൊടുക്കും. കാരണം BJPനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനെ ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. കാരണം ഇവിടെ പിന്നെ വീണ്ടും LDF വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിന് പിന്നെ കർണാടകയിലും തെലങ്കാനയിലും ഒന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആരോഗ്യം ഉണ്ടാവില്ല. അവരെ ക്ഷയിപ്പിക്കുക എന്നുള്ളതാണ് പിന്നെ BJPയുടെ തന്ത്രം. അപ്പോൾ ഞാൻ പറയണത് ഇപ്പോഴും പിന്നെ അൻവറിൻ്റെ മുമ്പിൽ വാതിലുകൾ തുറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് AP Anilkumar വലിയൊരു ഭീഷണിയിൽ നിൽക്കുകയാണ്. AP അനിൽകുമാറിനെതിരെ നല്ല സ്ഥാനാർത്ഥിനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അനിൽകുമാർ നിലം പരിശാവും, ഒരു സംശയവുമില്ല. തിരുവമ്പാടി സീറ്റിൽ അൻവറിന് അത്യാവശ്യം വോട്ട് പിടിക്കാൻ പറ്റും. തവനൂര് KT ജലീൽ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് അൻവർ നിന്ന് കഴിഞ്ഞാൽ KT ജലീലിൻ്റെ കൂടെയുള്ള ടീം ഇപ്പുറത്തേക്കാണ് വോട്ട് ചെയ്യും. പിന്നെ അൻവറിന് ഈ കാർഡുകളെല്ലാം മാറി മാറി എടുത്ത് ഉപയോഗിക്കാനുള്ള നല്ല കഴിവുള്ള ആളാണ്.
ആരും ഒരു മോശമല്ല കേട്ടോ. അൻവർ മാത്രമല്ല, അൻവർ ആണെങ്കിലും സ്വരാജ് ആണെങ്കിലും നമുക്കറിയാലോ ഓപ്പറേഷൻ സിന്ദൂരിനെ കുറിച്ചൊക്കെ സ്വരാജ് പറഞ്ഞിട്ടുള്ള സാധനം. പിന്നെ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും ആര്യാടൻ ഷൗക്കത്ത് കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് അങ്ങനെ എന്താ പറയുക, ഒരു വിനീത വിധേയൻ്റെ വിവേഷം എവിടെയും കെട്ടാത്തൊരു കാലിബറുള്ള ആളാണ്. അപ്പം ഇങ്ങനെ വരുമ്പം ഇവർ KC Venugopal തന്നെ പറയും അൻവറിനെ കൂടെ കൂട്ടണം എന്നുള്ളത്. പക്ഷേ അൻവറിൻ്റെ ബാർഗൈനിങ് കപ്പാസിറ്റി കുറച്ചെന്ന് ഞാൻ പറയും. കാരണം സതീഷിനെടുത്തിട്ടുള്ള ഏറ്റവും വലിയ സ്റ്റാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവറിനെ അതേപടി അഫോർഡ് ചെയ്തിരുന്നെങ്കിൽ അവർ അതേപോലെ പിന്നെ അസ് ഓഫ് നോ എന്നുള്ള ആ കണ്ടീഷനകത്ത് പിന്നെ അന്നത്തെ കറണ്ട് സ്റ്റാറ്റസിനകത്ത് അവർ സ്വീകരിച്ചിരുന്നെങ്കിൽ അൻവർ വല്ലാതെ ബാർഗെയിൻ ചെയ്യും. അൻവർ 5 സീറ്റോ 7 സീറ്റോ ഒക്കെ ചോദിക്കും. ഇപ്പം എന്താ വെച്ചാൽ അൻവറിന് 2 സീറ്റ് കൂടുതൽ ചോദിക്കാൻ പറ്റില്ല. ഒന്ന് അൻവറിനുള്ള സീറ്റ്, ഒന്ന് സജീവ് മഞ്ഞക്കടമ്പനുള്ള സീറ്റ്. അതിനപ്പുറത്തേക്ക് മൂന്നാമത്തെ ഒരു സീറ്റ് ചോദിക്കാനേ കഴിയില്ല. അത്ര കണ്ട് നട്ടല് പിന്നെ തല്ലി ഓടിച്ച ഒരു മൂലക്കിട്ടു UDF. അൻവറിൻ്റെ ബാർഗൈനിങ് കപ്പാസിറ്റി, വിലപേശാനുള്ള ശേഷി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് പിന്നെ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് 2 സീറ്റ് കൊടുക്കും. ഒന്ന് അൻവറിന്, ഒന്ന് സജീവ് മഞ്ഞക്കടമ്പിന്. സജീവ് മഞ്ഞക്കടമ്പിന് അവർ കൊടുക്കാൻ പോകുന്ന സീറ്റ് പൂഞ്ഞാറായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പൂഞ്ഞാർ സീറ്റിൽ കഴിഞ്ഞ തവണ UDF മൂന്നാം സ്ഥാനത്തൊക്കെ പോയ, മൂന്നാം സ്ഥാനത്താണോ രണ്ടാം സ്ഥാനത്താണോ എനിക്ക് ഓർമ്മയില്ല, തെറ്റുപറ്റിയെങ്കിൽ ക്ഷമിക്കുക. ഇപ്പം ഞാൻ കാരണം വെച്ചാൽ ഗൂഗിളൊന്നും സെർച്ച് ചെയ്തിട്ടല്ല ഇരിക്കണം, മൊബൈൽ ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടിരിക്കുക, ട്രൈപോഡിലും കൂടിയല്ല വെച്ചിട്ടുള്ളത്, കയ്യിൽ പിടിച്ചിട്ടായിരിക്കണേ. അപ്പം ഇതാണ് സംഭവിക്കാൻ പോണേ. 2 സീറ്റ് പിന്നെ UDF 140 സീറ്റിൽ മത്സരിച്ച് കുറേ സീറ്റിൽ തോക്കണേക്കാളും നല്ലത് എത്ര എണ്ണത്തിൽ മത്സരിക്കുന്നല്ല, എത്ര സീറ്റിൽ വിജയിക്കാൻ പറ്റുന്നുള്ളതാണ് മുസ്ലിം ലീഗ് ആലോചിക്കണേ. മുസ്ലിം ലീഗിനകത്ത് കാരണം കുഞ്ഞാലിക്കുട്ടി ഈ UDF പിന്നെ മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ ഡെപ്യൂട്ടി CM ആണ്, ഉപമുഖ്യമന്ത്രിയാണ് കുഞ്ഞാലിക്കുട്ടി. അതിൽ കുറഞ്ഞൊന്നും ഇനിയിപ്പോൾ പുള്ളിക്ക് പിന്നെ ആഭ്യന്തരമോ ധനകാര്യമോ റവന്യൂയോ ഇതൊന്നും വ്യവസായമൊന്നും മൂപ്പർക്ക് വേണ്ട. മൂപ്പരിനെ ഇപ്പോൾ ഡെപ്യൂട്ടി CM ആണ് കുഞ്ഞാലിക്കുട്ടി, അതിന് ഏബിളുമാണ്. ഇവിടെ കണ്ട വൃത്തികെട്ടവന്മാരൊക്കെ വന്നിട്ട് ഓരോ മന്ത്രിസ്ഥാനം കൈകാര്യം ചെയ്ത് വെച്ച് നോക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി 100% സെക്കുലറാണ്, തികഞ്ഞ മതേതരവാദിയാണ്, ദീനബോധമുള്ള മുസ്ലിമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വിശ്വാസം കൊണ്ടു നടക്കണം. പക്ഷേ പരമത പിന്നെ സ്പർദ്ധ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോകാത്ത വർഗീയവാദികളുമായിട്ട് സന്ധി ചെയ്യാത്ത ഒരാളാണ്. പിന്നെ ഇലക്ഷൻ്റെ ഭാഗമായിട്ട്, ഇലക്ഷൻ സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ടൊക്കെ ചിലയിടത്തൊക്കെ ഒന്ന് കൈ കൊടുക്കേണ്ടിയൊക്കെ വരും എന്നുള്ളത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നു. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയാണ്, സജീവ് മഞ്ഞക്കടമ്പനും PV അൻവറും അടുത്ത ഇലക്ഷനിൽ UDFൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കും. ഇല്ലെങ്കിൽ അനിൽകുമാർ എട്ടുകലിൽ പൊട്ടുന്നുള്ള അനിൽകുമാറിനറിയാം തിരുവമ്പാടി സീറ്റ് അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന സീറ്റാണ്. ആ പിടിച്ചെടുക്കാൻ ലിൻഡോ നല്ല ചെറുപ്പക്കാരനാണ്. ലിന്റോ ജോസഫ് DYFയിലൂടെ SFയിലൂടെ കടന്നു വന്നിട്ടുള്ള ചെറുപ്പക്കാരനാണ് ലിൻഡോ ആണ് ഇപ്പോൾ നിലവിലവിടെ പിന്നെ MLA ആയിട്ട് CPMൻ്റെ പിന്നെ സിറ്റിംഗ് MLA. ലിൻഡോയെ മറികടക്കാൻ കഴിയുന്നൊരു സ്ഥിതി ആ മണ്ഡലത്തിലുണ്ട്. അത് ലിൻഡോയുടെ എതിർപ്പുണ്ടായിട്ടല്ല, ഇപ്പം ഇവിടെ സ്വരാജിനോട് എതിർപ്പുണ്ടായിട്ടല്ല നിലമ്പൂർ വോട്ട് പിന്നെ പ്രതിഫലിച്ചത്. അവിടെ എന്ന് വെച്ചാൽ ആൾക്കാർ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ സ്വരാജിനല്ല മനസ്സിൽ കാണുന്നത്, പിണറായി വിജയൻ്റെ മുഖമാണ് മനസ്സിൽ വരുന്നത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ തോന്നിവാസം, പിന്നെ നോക്കുകൂലി മേടിക്കുന്ന ട്രേഡ് യൂണിയൻ സംസ്കാരം, ഇതൊക്കെ കൂടി വരുമ്പം ആൾക്കാരും പിന്നെ നമ്മളെ നാട്ടുപുറത്തുള്ള സഖാക്കൾ ഇവന്മാർ ഈ ഗുണ്ടായിസം, പിന്നെ വലിയ നേതാവ് കളിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഉണ്ടായിട്ടുള്ള എതിരഭിപ്രായം, അവരവരുടെ പരിചയത്തിൽ കാണുന്ന ആളുകളോടുള്ള പ്രതിഷേധം എന്നാൽ ഇവർക്ക് ഇവന്മാരുടെ തലയ്ക്കൊരു അറ്റടി കൊടുക്കാൻ നേരിട്ട് തിരിച്ചു വോട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് സംഭവിക്കാൻ പോണത്. ഞാനിപ്പോൾ നീട്ടി പരത്തി പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക, ക്ഷമിക്കുക. ഓക്കെ.